നമസ്കാരം. ഞങ്ങളുടെ ജീവിതം നശിപ്പിച്ച പ്രതിയെ അറസ്റ്റ് ചെയ്യണം. എൻ്റെ ഭർത്താവ് എങ്ങനെയെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ആരെങ്കിലും മോശമായി പറഞ്ഞിട്ടുണ്ടോ? നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ആദ്യമായി മാധ്യമങ്ങളോട്.
മണിക്കൂറിന്റെ ഇടയിൽ മേഡം പലതവണ സംസാരിച്ചായിട്ട് പറയുന്നു. ആ സമയത്ത് ഉണ്ടായത് എന്താണ് ഒന്ന് പറയാൻ പറ്റുമോ?
അവസാനം സംസാരിച്ച
അല്ല,
സംസാ
എപ്പോഴാണ്?
അദ്ദേഹത്തിന് ഈ ഒരു സംഭവം നടന്നതിൽ വിഷമമുണ്ട്. ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ബുദ്ധിമുട്ടി ആയിരുന്നു സംസാരിച്ചത്. അപ്പോൾ ആ ഫയലിനെ കുറിച്ച് പറഞ്ഞു. ആ ഫയലിൻ്റെ നിങ്ങളൊക്കെ അറിയാമല്ലോ, ആ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പുള്ളി മനഃപൂർവ്വം ഡിലേ വരുത്തിയതല്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ടൗൺ പ്ലാനിങ് എന്നുള്ള റിപ്പോർട്ട് വരാനുള്ള കാലതാമസം കൊണ്ട് ആ ഫയലിൽ ഡിലേ വന്നത്. പിന്നീട് എല്ലാവർക്കും എല്ലാം തെളിവായല്ലോ.
അവസാനം സംസാരിക്കുമ്പോഴും ട്രെയിനിലാണെന്നാണ് മേഡം പറഞ്ഞത് അല്ലേ?
ആ, അതെ അതെ,
ഇതിനകത്ത് സാറിനെ ഈ ഈ കഴിഞ്ഞിട്ട് അവമാനിക്കാൻ ഒരു ശ്രമം ഉണ്ടായോ? സാറിനെ അഴിമതിക്കാരനാക്കാൻ ചിത്രീകരിക്കുന്ന സോഷ്യൽ മീഡിയ പ്രചരണം അടക്കം അതൊക്കെ
അതൊക്കെ എല്ലാവരും കണ്ടോണ്ടിരിക്കുന്നതല്ലേ. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
മേഡം ഒറ്റൊരു കാര്യം കൂടി,
എല്ലാവർക്കും പുള്ളി അദ്ദേഹത്തെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം അദ്ദേഹം ഏത് തരത്തിലുള്ള ആളാണെന്ന്. വ്യക്തിപരമായിട്ട് അറിയാവുന്ന എല്ലാവർക്കും അറിയാം. ആരും ഇതുവരെ മോശമായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ.
ഇതുവരെ ആ നീക്കം ഉണ്ടായില്ല അല്ലേ? അങ്ങനെ പിന്നെ ഈ വീഴ്ചകളിൽ എന്തൊക്കെയോ നമ്മൾ നേരത്തെ സംശയിച്ചിരുന്നു, അതെന്താണ് എന്നുള്ളത് പൊതുസമൂഹത്തോടൊന്ന് പറയാൻ പറ്റുമോ?
ഇല്ല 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 ഇല്ല. എന്ത് വീ
അല്ല, ഒരുപാട് നേരത്തെ കുറേ സംശയങ്ങളുണ്ടായിരുന്നു കലക്ടറുടെ കാര്യത്തിലും പോസ്റ്റ്മോർട്ടത്തിന്റെ കാര്യത്തിലൊക്കെ.
ആ പോസ്റ്റ്മോർട്ടം നമ്മൾ നമ്മളുടെ ആളുകൾ ചെല്ലുന്നതിന് മുമ്പ് തന്നെ നടത്തി, ഇൻവെസ് ഇൻക്വസ്റ്റും നടത്തി. അതിൽ വീഴ്ചയുണ്ടോയെന്നുള്ളത് അത് പരിശോധിക്കേണ്ടതാണ്.
അതുപോലെ കലക്ടറുടെ ഇടപെടലിനെ കുറിച്ച് നേരത്തെ പ്രവീൺ ബാബു ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു.
അതെ, കളക്ടർ അതിനകത്ത് ഇടപെടേണ്ട ഒരു ആളാണ്, വ്യക്തിയാണ്.
അതിലെന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
സ്റ്റാഫ് കൗൺസിൽ നടത്തുന്ന ഒരു യോഗമായിരുന്നു. അതിൽ കളക്ടർ തീർച്ചയായിട്ടും അങ്ങനെ ഒരു വ്യക്തിയെ അവിടെ കൊണ്ടുവന്ന് ഇരുന്ന് ഇരുത്തി സംസാരിപ്പിക്കുകയോ അത് അതുപോലെ തന്നെ ലോക്കൽ ചാനലിനെ കൊണ്ട് അവിടെ വന്ന് റെക്കോർഡ് ചെയ്യിപ്പിച്ച് ചെയ് ചെയ്യിപ്പിക്കുകയോ ചെയ്തത് ശരിയായില്ല. കളക്ടർ അതിനകത്ത് ഇടപെടേണ്ട ഒരു വ്യക്തി തന്നെയായിരുന്നു. കളക്ടറായിരുന്നു ആ പിന്നെ യോഗത്തിലെ അധ്യക്ഷൻ.
മേഡം, കളക്ടർ രാവിലെ അറിയാമായിരുന്നു ദിവ്യ അവിടെ വരുമെന്ന കാര്യം അറിയാമായിരുന്നു അല്ലേ? അതിന്റെ നടപടി എടുക്കേണ്ടതായിരുന്നു.
അത് അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല. അത് പിന്നെ അറിയാമായിരുന്നോ എന്നുള്ളത് കണ്ണൂർ കളക്ടറേറ്റിലെ സ്റ്റാഫ് മുഖേന അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ.
അറ്റ്ലീസ്റ്റ് ആ സമയത്ത് കലക്ടർ ഒന്ന് എതിർക്കെങ്കിലും ചെയ്യാമായിരുന്നു അല്ലേ?
ആ കളക്ടർക്ക് ആ ഒരു വേദിയിലല്ല അവർ അത് സംസാരിക്കേണ്ടത്. വേ വേറൊരു വേദി ഒരുക്കാമായിരുന്നു കളക്ടർക്ക്.
മാഡം, ഇവിടെ വന്നവരെല്ലാവരും സാറിനെ കുറിച്ച് നല്ല വാക്കുകൾ മാത്രമാണ് പറഞ്ഞത്. സാറിനൊരു ജോലിയെ മാഡത്തിനും അറിയാം, മാഡം ഒരു ഉദ്യോഗസ്ഥയായിട്ടിരിക്കുന്ന ആൾ എങ്ങനെയാണ് ഓരോ ഫയലുകളും സാറ് തീർപ്പാക്കിയിരുന്നത്?
സാറിനെ കുറിച്ച്
അതെ.
എന്തെങ്കിലും ഒരു തരത്തിലും ഒരു നിഷ്പക്ഷമായിട്ട് പ്രവർത്തിച്ച ആളല്ലേ?
റവന്യൂ വകുപ്പിൽ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥ എൻ്റെ ഭർത്താവായതുകൊണ്ട് ഞാൻ പറയുകയല്ല, ആയിരുന്നു അദ്ദേഹം. ആർക്കാണേലും എന്ത് സംശയം ചോദിച്ചാലും പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. ഞാനിപ്പം കോന്നി തഹസിൽദാരായിട്ടിരിക്കുന്നു. ഓരോ ദിവസവും ഞാൻ സംശയങ്ങൾ വിളിച്ച് അദ്ദേഹത്തോട് ചോദിച്ചിട്ടാണ് ഞാൻ എൻ്റെ ജോലി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ പലരും ആർക്കും അറിയാം, ഒരു ഫയൽ കൃത്യമായിട്ട് നോക്കിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഏത് മേലുദ്യോഗസ്ഥർക്കും അറിയാം. അതാണല്ലോ നൂഹ് സാറും ദിവ്യ മാഡവും ഇവിടെ പറഞ്ഞത്.
ഈ ദിവ്യ ദിവ്യ ഒറ്റയ്ക്ക് വന്ന് അങ്ങനെ ഒരു സംസാരിച്ചിട്ട് പോകും എന്ന് മേഡം പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഈ ഇത് മറ്റേ
ഈ യാത്രാവിയോഗമൊക്കെ ആരെങ്കിലും ആസൂത്രണം ചെയ്തതാണെന്ന് തോന്നുന്നുണ്ടോ?
അതിന്
എന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
സംശയമാണോ?
അതൊന്നും എനിക്ക് ഇപ്പം അറിയില്ല.
അറിയത്തില്ല.
അത് ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് പോലീസ് കണ്ടുപിടിക്കേണ്ട കാര്യം.
ഈ ഈ പമ്പിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സാർ നേരത്തെ?
ഈ ഫയല്
എന്നോട് മുൻകൂട്ടി ഒന്നും പറയാറില്ല എന്ന് പറഞ്ഞിട്ട്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്നുണ്ടായത് എന്താണെന്ന് അറിയാൻ താല്പര്യമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒമ്പത് മണിക്കാണല്ലോ ട്രെയിന്. ആ ഒമ്പത് മണിക്ക് റെയിൽവേ സ്റ്റേഷനിലെത്തിയോ, പിന്നീട് പതിനൊന്ന്
നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയയായ പി പി ദിവ്യയുടെ ജാമ്യം കോടതി നിഷേധിച്ചു.
ഏട്ടാ ഒന്ന് പുറകോട്ടിറങ്ങണേ.
ഇരിക്കുകയാണ്. എന്താണ് താങ്കളുടെ പ്രതികരണം?
വളരെയധികം ആശ്വാസം തോന്നുന്നു ഈ ഒരു വിധിയിൽ. ഇപ്പം സന്തോഷിക്കാനുള്ള ഒരു അവസരമല്ല എൻ്റേത്. എന്നാലും പിന്നെ ഈ പ്രതിക്ക് ഈ പറയുന്ന ആ വ്യക്തിക്ക് പരമാവധി ശിക്ഷ കിട്ടണം.
കാരണം ഭാര്യയുടെ പ്രതികരണം വരുന്നേ.
പോലീസ് നടപടി സ്വീകരിക്കണം അവരെ അറസ്റ്റ് ചെയ്യാനുള്ള എന്നാണ് എൻ്റെ.
ഇത് ഇതുവരെ ആ നീതി കിട്ടിയില്ല എന്ന അഭിപ്രായമാണോ മാഡത്തിനുള്ളത്?
അതെ അതെ, പോലീസ് തീർച്ചയായിട്ടും അവരെ അറസ്റ്റ് ചെയ്യണം.
തൃപ്തിയുണ്ടോ?
ഇതൊരു
സർക്കാർ നടപടിയിൽ തൃപ്തിയുണ്ടോ?
ഇതൊരു ഇതൊരു സൂയിസൈഡ് ആയിരുന്നുവെങ്കിൽ ഒരു നോട്ട് ഉണ്ടാകുമായിരുന്നില്ലേ മാഡം?
ആരോടെങ്കിലും പറഞ്ഞു
അതൊക്കെ
ആയിരുന്നെങ്കിൽ ആയിരുന്നെങ്കിൽ സൂയിസൈഡ് ആയിരുന്നെങ്കിൽ നോട്ട് ഉണ്ടാകുമായിരുന്നില്ലേ? എന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
മാഡം, ഈ
അതൊരു സംശയമാണ്.
നോട്ടുണ്ടാകേണ്ടതാണ്.
ഈ പ്രതിയെ പ്രതിക്ക് സംരക്ഷണം കൊടുക്കുന്ന തോന്നുന്നുണ്ടോ?
വാതിൽ തുറന്നിട്ടായിരുന്നു വാതിൽ തുറന്നിട്ടായിരുന്നു വാതിൽ തുറന്നിട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
ഇപ്പോഴും പ്രതിക്ക് സംരക്ഷണം കൊടുക്കുന്നുണ്ടോ?
അതൊക്കെ എനിക്ക് ഞാൻ കണ്ടിട്ടില്ല. പലരും പറയുന്ന കാര്യങ്ങളെ എനിക്കറിയാവൂ.
മാഡം, ഈ പ്രതിക്ക് സംരക്ഷണം ഇപ്പോഴും കൊടുക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ? അറസ്റ്റ് ഇത്രയും വൈകിയില്ല.
ആ പ്രതിയെ തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യണം.
മാഡം, ഈ പോസ്റ്റ്മോർട്ടം നമ്മുടെ ഒരു ഫോൺ വഴിയുള്ളൊരു കൺസെൻറ്റെങ്കിലും നടത്തിയ ശേഷമാണോ ഇത് പോസ്റ്റ്മോർട്ടത്തിലേക്ക് പോയത്?
ഞങ്ങളുടെ ജീ അല്ല ഞങ്ങളുടെ ജീവിതം നശിപ്പിച്ച ആ പ്രതിയെ തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യണം. ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതലൊന്നും പറയാൻ ഏതറ്റം വരെയും പോകും.
ഏതറ്റം വരെയും പോകുന്ന നിയമപരമായിട്ട്. ആ മഞ്ജുഷയാണ്. ഇന്നിപ്പോ കോടതി ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്.
അതെ,
എന്താണ് താങ്കളുടെ പ്രതികരണം?
കുടുംബാംഗം എന്ന നിലയ്ക്ക് ഞങ്ങൾ വളരെ ആഗ്രഹിച്ച ഒരു വിധി തന്നെയാണ്. അതിൽ വളരെ ആശ്വാസവും ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്.
ഉം.
ഈ വിധി
നമ്മൾ പറഞ്ഞ വാദങ്ങളൊക്കെ കോടതി അംഗീകരിച്ചതായിട്ട് തോന്നുന്നുണ്ടോ?
അംഗീകരിച്ചിട്ടാവും വിധിയുണ്ടായത്.
സ്വാഭാവികമായിട്ടും ഇവർ ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്യായിരിക്കും.
നമ്മൾ
അപ്പോൾ നമ്മൾ അവിടെയും
പ്രതിക്ക് തീർച്ചയായിട്ടും അവകാശമുണ്ട് മേൽക്കോടതിയെ സമീപിക്കാനായിട്ടുള്ള.
അപ്പോൾ നമ്മൾ അവിടെയും കക്ഷി ചേരും.
ശരി,
ഈ തുടക്കം മുതലേ നമ്മളിതിൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ എത്തുന്ന സമയം കൊണ്ട് പോസ്റ്റ്മോർട്ടം എല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മുടെ മുന്നിലുള്ളത് പരാതി കൊടുക്കുക എന്നുള്ളതായിരുന്നു. നമ്മൾ പരാതി കൊടുത്തു, അതിലാവുന്നു.
അല്ല,
അങ്ങനെയാണ് അവരെ പ്രതി ചേർക്കാൻ പോലും തയ്യാറായത്.
നമ്മൾ നിയമപരമായിട്ട് തന്നെയാണ് ആ തുടക്കം പ്രതിനിയത്. ഒരു ലീഗൽ ബാറ്റിൽ, പൊളിറ്റിക്കൽ ബാറ്റിലല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്, ലീഗൽ ബാറ്റിലാണ്. അതിന് ഏതറ്റം വരെ പോകാൻ തയ്യാറായിട്ട് തന്നെ ഇറങ്ങിയതും ഇതുവരെ പ്രവർത്തിച്ചതും.
ഇതിന്റെ ഒരറ്റത്ത് പൊളിറ്റിക്കലായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു.
ഈ തുടക്ക തുടക്ക ആദ്യഘട്ടത്തിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അത് വെച്ച് ജാമ്യം കിട്ടും എന്ന ഒരു പ്രതീക്ഷ ഹൈക്കോടതി അഭിഭാഷകനായ അല്ല ജാമ്യം തള്ളുമെന്ന അപേക്ഷ ഒരു ഇതുണ്ടായിരുന്നു
ആ നമുക്ക് വേണ്ടി വാദിച്ച അഭിഭാഷകൻ അത് ഒരു ധാരണയിലുണ്ടായിരുന്നു.
അല്ല? കോടതി തെളിവുകളാണല്ലോ പരിഗണിക്കുക, താങ്കൾക്കത് അറിയാമല്ലോ.
പുള്ളി
ആ ഒരു സമയത്ത് തന്നെ ആ ഒരു സൂചന ഉണ്ടായിരുന്നു, നമ്മൾ പറയുന്ന തെളിവുകൾ മതി ജാമ്യാപേക്ഷ തള്ളാൻ.
കോ കോടതി ഈ സമയത്ത് മെറിറ്റിലേക്ക് കടന്നിട്ടല്ല, ഈ സെക്ഷൻ നിൽക്കുമോ ആ കാരണങ്ങൾ നോക്കിയിട്ടാണ്. അതിനെക്കുറിച്ച് റാൽഫ് വക്കീൽ വിശദമായിട്ട് സംസാരിച്ചിട്ടുമുണ്ട്. നമ്മുടെ വാദങ്ങൾ അവിടെ അവതരിപ്പിച്ചിട്ടുമുണ്ട്.
ഈ പൊളിറ്റിക്കൽ അല്ലെന്ന് പറയുമ്പോഴും പൊളിറ്റിക്കൽ ആണല്ലോ ഇതിന്റെ തുടക്കവും, അല്ലെങ്കിൽ എപ്പോഴും ഇതിന്റെ അന്തർലീനമായി കിടക്കുന്ന പൊളിറ്റിക്സ് ആണല്ലോ. ആ പൊളിറ്റിക്സിനെ വലുതായിട്ട് ഭയപ്പെട്ടിരുന്നോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്വാധീനത്തെയൊക്കെ ഭയപ്പെട്ടിരുന്നോ? അതുകൊണ്ടാണോ നേരിട്ട് കക്ഷി ചേർന്ന് അങ്ങനെ പോകാൻ തീരുമാനിച്ചത്?
അല്ല, ഞങ്ങൾ പൊളിറ്റിക്സിനെ ഭയപ്പെടുന്നില്ല. ഞങ്ങൾക്ക് പൊളിറ്റിക്കൽ ഒരു നേതൃത്വത്തിൽ ഞങ്ങൾക്ക് നിർദ്ദേശങ്ങളും വന്നിട്ടില്ല. ഞങ്ങൾ ലീഗൽ സൈഡ് മാത്രമേ നോക്കിയിട്ടുള്ളൂ കേസിനകത്ത്.
എല്ലാവരും കുടുംബത്തിന് പിന്തുണ കൽപ്പിക്കാമെന്ന് ഇവിടെ എത്തിയ മന്ത്രിമാരടക്കം പറഞ്ഞിരുന്നല്ലോ. അപ്പോഴും നമ്മൾ പ്രോസിക്യൂഷൻ ഉപരിയായിട്ട് പോകാൻ തീരുമാനിച്ചത് നമ്മുടെ ഭാഗം പറയാൻ കൊണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും അതെ.
ഇതിലിപ്പോ ഈ കേസിൽ താങ്കൾ അഭിഭാഷകൻ മാത്രമല്ലല്ലോ, നവീൻ ബാബുവിന്റെ സഹോദരൻ സഹോദരൻ കൂടിയ സഹോദരനാണ് ആദ്യം.
സഹോദരനാണ് സഹോദരനാണ് അതെ അതെ.
ഏ അപ്പോൾ ഈ കേസിൽ ഇപ്പോഴും പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല, അതായത് നോ അറസ്റ്റ് പറഞ്ഞിരുന്നില്ല നേരത്തെ, എന്നിട്ടും അറസ്റ്റ് ചെയ്യുന്നില്ല.
ഇല്ല,
അതിൽ സഹോദരൻ എന്ന നിലയിൽ സഹോദരൻ എന്ന നിലയിൽ താങ്കളുടെ അഭിപ്രായം എന്താണ്?
അതെ, പോലീസിനെ തുടക്കം തൊട്ട് തന്നെ അറസ്റ്റ് ചെയ്യാൻ യാതൊരു വിലക്കുമില്ലായിരുന്നു. അറസ്റ്റ് ചെയ്യാമായിരുന്നു. ഈ ഈ നിമിഷവും അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് പോലീസിന്. അവരത് തന്നെയാണ് ചെയ്യേണ്ടതും.
ഈ ഘട്ടത്തിൽ നിങ്ങൾ പാർട്ടി കുടുംബം കൂടിയാണ്, പാർട്ടി നേതൃത്വത്തോട്
അത് നമ്മൾ ആരോടും ചോദിച്ചില്ല, അറസ്റ്റ് വാങ്ങിക്കുന്ന കാര്യത്തിൽ ചോദിച്ചില്ല ആരോടും.
ഇല്ല, ചോദിച്ചിട്ടില്ല.
പാർട്ടി നേതൃത്വത്തോട് എന്തെങ്കിലും ആവശ്യപ്പെടുമോ ഈ ഘട്ടത്തിൽ?
ഇല്ല, നമുക്കിപ്പം ഞാനൊരു പാർട്ടി പ്രവർത്തകനല്ല. എനിക്ക് പാർട്ടി നേതൃത്വത്തോടൊന്നും ആവശ്യപ്പെടാനില്ല. എനിക്ക് ലീഗലി ഇപ്പോൾ അവരെ അറസ്റ്റ് ചെയ്യുക, ഒരു ഫെയറായൊരു ഇൻവെസ്റ്റിഗേഷൻ നടക്കുക, പുതിയ കുറ്റപത്രം സമർപ്പിക്കുന്നതിലേക്ക് പോവുക, ഇതൊക്കെ എനിക്ക് അവകാശം
നിലവിലുള്ള
ഇത് നമ്മൾ
ആവശ്യമുള്ളൂ.
അന്വേഷണ ഘട്ടത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും അൺഫെയർ ആയി നടന്നതായി താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
കളക്ടർക്കെതിരെ പ- പരാതി കൊടുക്കുന്നതിലേക്ക് വല്ലതും ആലോചിക്കുന്നുണ്ടോ?
എന്തെങ്കിലും അൺഫെയർ ആയിട്ട് ഈ ഘട്ടത്തിലെങ്കിലും പറയാൻ പറ്റുമോ?
എന്തെങ്കിലും
പോസ്റ്റ്മോർട്ടം സംബന്ധിച്ചും മറ്റും ചില അഭിപ്രായം
നമ്മുടെ ആശങ്കകളൊക്കെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അന്വേഷണ പരിധിയിൽ അതെല്ലാം വരണം. എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടെങ്കിലും അതെല്ലാം പുറത്തു വരണം.
ഈ ഘട്ടത്തിൽ മാധ്യമങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ആശങ്കയൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ഈ പുതിയ അന്വേഷണ സംഘം എന്തെങ്കിലും മൊഴിയെടുക്കാൻ നമ്മളെടുക്കുകയോ ചെയ്തിട്ടുണ്ടോ?
പുതിയ അന്വേഷണ സംഘം ഒന്നും തന്നെ ആവശ്യപ്പെട്ടിട്ടില്ല,
വന്നിട്ടില്ല. അന്നൊരു മൊഴിയെടുത്ത് പോയതേ ഉള്ളൂ സംസ്കാര ദിവസം അല്ലേ?
അത്രയേ ഉള്ളൂ.
അതേ ഉള്ളൂ.
ഈ ഘട്ടത്തിൽ എന്തെങ്കിലും ഇത്തരം ആശങ്കകളൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ പറ്റുമോ? എന്തൊക്കെയാണ് എന്നുള്ളത്?
അല്ല, ഇതുവരെ എനിക്ക് പുതിയ പുതിയ ആശങ്കകളെന്ന് പറഞ്ഞാൽ പുതിയ ഇൻവെസ്റ്റിഗേഷൻ ടീം അവരുടെ അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ ഒരു ഘട്ടത്തിൽ അതിനെക്കുറിച്ച് പറയാനായിട്ടില്ല.
അല്ല, പഴയതിലുള്ള തെറ്റുകൾ ഇപ്പം തിരുത്താൻ തുടങ്ങിയിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഒരു കുടുംബം നില-
അത് അവരോട് ചോദിക്കേണ്ട ചോദ്യമാണ്.
നമ്മൾ ചില ആരോപണങ്ങളെ നമ്മുടെ വാദത്തിൽ നമ്മൾ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഈ പ്രശാന്തൻ ബിനാമിയാണെന്ന് നമ്മൾ സംശയിക്കുന്നു എന്നൊക്കെ.
അല്ല, നിങ്ങൾ അറിയിക്കുന്നുണ്ടോ? ദൈനംദിന അന്വേഷണ വിവരം നിങ്ങൾ അറിയിക്കുന്നുണ്ടോ?
അത് നമ്മൾ സംശയിക്കുന്നുണ്ട്.
അതിലൊക്കെ തുടർ അന്വേഷണത്തിന് വേണ്ടി നമ്മൾ സമീപിക്കുന്നുണ്ടോ?
സംശയക്കാർ കാരണം നമ്മളിതിലെ ആസൂത്രണം കണ്ടപ്പം പ്രത്യേകിച്ചും ആ സമയത്ത് ക്ഷണിക്കപ്പെടാതെ അവിടെ എത്തുകയും ഇങ്ങനെ ആരോപണം ഉന്നയിക്കുകയും അത് ഏറുകയും ചെയ്തപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളതിൻ്റെ പിന്നിൽ ദുരൂഹതകൾ അല്ലെങ്കിൽ ഒരു ഗൂഢാലോചന മണക്കുന്നുണ്ട്.
ഇതിൽ ജില്ലാ കലക്ടറുടെ റോള് തുടക്കത്തിൽ തന്നെ കുടുംബത്തിന് സംശയമുണ്ട്.
സ്വന്തം
ഇപ്പോഴും പക്ഷേ ജില്ലാ കലക്ടർ അന്വേഷണ റിപ്പോർട്ടിലായാലും ക്ലീൻ ചിറ്റാണ്. അതിലെന്താണ് കുടുംബത്തിന്റെ നിലപാട്? അന്ന് അറിയാമായിരുന്നല്ലോ, കലക്ടർ അറിയാമായിരുന്നല്ലോ അന്ന് യഥാർത്ഥത്തിൽ ഇവർ വന്നിങ്ങനെ പറയുമെന്നുള്ളത്. അന്ന് വിളിക്കേണ്ടതായിരുന്നില്ലേ?
വിളിക്കേണ്ടതായിരുന്നില്ലേ പറയാം?
അല്ല, ഇത് പറ പറയേണ്ടതായിരുന്നില്ലേ ഇങ്ങനെ ദിവ്യ?
അല്ല, കളക്ടറെ ഈ യോഗത്തിൽ പറയേണ്ടതല്ല, യോഗത്തെടുക്കേണ്ടത്.
അല്ല, അത് കളക്ടറുടെ ധാർമ്മികതയാണ്. കളക്ടർ അത് പറയേണ്ടത്. കാരണം അദ്ദേഹത്തെ ഒന്ന് ആശ്വസിപ്പിക്കുകയോ അല്ല മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടത് അദ്ദേഹത്തിൻ്റെ ധാർമ്മികതയപ്പെടുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇത് വിലക്കേണ്ടതും അദ്ദേഹം തന്നെയാണ് ചെയ്യേണ്ടത്. ഈ ഈ പരിപാടി
ഈ ഈ പമ്പ് ഈ പമ്പുമായി ബന്ധപ്പെട്ട് എന്തായാലും നിങ്ങളുടെ നിലയ്ക്കൊരു അന്വേഷണം നടത്തി കാണുമല്ലോ. ഇപ്പൊ ബിനാമി ഇടപാടാണ് പ്രധാനമായും കോടതിയിലടക്കം വന്നത്.
ആ
അപ്പൊ അതിൽ സഹോദരൻ നിലയിൽ പറയാൻ പറ്റുന്ന പരിമിതി നമുക്ക് മനസ്സിലായി.
അല്ല, എനിക്കിപ്പോൾ
എന്തുകൊണ്ടാണ് ഈ ഇതിനുമേൽ ഇത്ര സമ്മർദ്ദം ഇദ്ദേഹത്തിന് കൊടുക്കാൻ കാരണം എന്തായിരിക്കും?
അല്ല, ഞങ്ങൾ ഞങ്ങളുടേത് അന്വേഷണം എന്ന് പറയുമ്പോഴും പോലീസാണ് അന്വേഷിക്കുന്നത്, റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതും പോലീസാണ്. ഇപ്പോൾ അവരുടെ അന്വേഷണ പുരോഗതി ഞങ്ങളെ അറിയിക്കേണ്ട ബാധ്യത അവർക്കില്ല. നമ്മൾ വിക്റ്റിമാണ് ഈ കേസിലെ. അപ്പോൾ അവർ കോടതിയാണ് അത് അറിയിക്കുക.
നിലവിൽ നിലവിൽ പ്രോസിക്യൂഷന്റെ പോലീസിന്റെ അന്വേഷണത്തിൽ.
കോടതിയാണ് നിലവിൽ.